ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം, ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം മുൻപേ നടന്നു സദാ കേൾപ്പിക്കേണമേ, മുൻപേ നടന്നു സദാ കേൾപ്പിക്കേണമേ. നല്ല ദേവനേ ഞങ്ങൾ എല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ, നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. നമ്മൾ ചിന്തിച്ച് നിർത്തിയ തിരുവചനത്തിലേക്ക് വീണ്ടും നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അതിലെ ചില കാര്യങ്ങൾ മാത്രം മുഖവരിയായി പറഞ്ഞ് നിർത്തുവാൻ ഇടയായി. എത്ര വലിയ സ്നേഹം! സ്തോത്രം. അത് ലഭ്യമായത് ദൈവം നമുക്ക് ദാനമായി നൽകിയതാണ്. 1 യോഹന്നാന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം, അവിടെ വളരെ കൃത്യമായിട്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ആരധികാരം കൊടുത്തു? ദൈവം അധികാരം നൽകി. ഗലാത്യ ലേഖനം 4:7, അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു.
ആമേൻ. ആകുന്നു.
അവിടെ ആകാം സാധ്യതയുണ്ടെന്നല്ല, ആകുന്നു. സ്തോത്രം. അപ്പോൾ നമ്മൾ ആരല്ല?
ദാസനല്ല.
ദാസൻ അല്ല. എന്താണ് അങ്ങനെ പറയുന്നതിന്റെ കാരണം? പാപം ചെയ്യുന്നവൻ മുഴുവൻ പാപത്തിന് ദാസനാണ്. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? പാപം ചെയ്യുന്ന ഒരു വ്യക്തി പാപത്തിന് അടിമയായി നിലകൊള്ളുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ദാസ്യവൃത്തിയാണെന്ന് വചനം പറയുന്നു.
ആമേൻ.
എന്നാൽ അതിൽ നിന്ന് ഒരു കഴിവില്ലാതെ നമ്മൾ കിടന്ന് നിലവിളിച്ചപ്പോൾ കൃപാലുവായ ദൈവകരം നമ്മുടെ നേരെ നീട്ടപ്പെട്ടു. സ്തോത്രം. നമ്മെ ആരാക്കി തീർത്തു?
ദൈവ മക്കളാക്കി തീർത്തു. സ്തോത്രം. അത് നമ്മൾ വില കൊടുത്ത് ലഭിച്ചതല്ല, ദൈവം ദാനമായി നൽകിയതാണ്.
ആമേൻ. ആമേൻ.
സ്തോത്രം. ആമേൻ. അപ്പോൾ ദാനമായി നൽകിയെങ്കിൽ ഈ ദാനത്തെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.
ആമേൻ.
എങ്ങനെയെങ്കിലും ഇഷ്ടമുള്ള വഴിയിലൂടെ നടന്നാൽ ഈ ദാനം നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലർ പറയുന്നത് രക്ഷ നഷ്ടപ്പെടില്ല എന്നാണ്. എന്നാൽ വേദപുസ്തകം അങ്ങനെയല്ല പറയുന്നത്, രക്ഷ നഷ്ടപ്പെടും. സ്തോത്രം. എങ്ങനെ നഷ്ടപ്പെടും? ദൈവം നൽകിയതായ ആ അവസ്ഥയിൽ നിലനിന്നാൽ. അതാണ് കർത്താവ് തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? വചനത്തിൽ നിലനിൽക്കണം.
ആമേൻ.
സ്തോത്രം. വചനത്തിൽ നിലനിന്നാൽ സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
ആമേൻ. സ്വതന്ത്രരാക്കും.
അപ്പോൾ യഥാർത്ഥമായ സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ എന്ത് ചെയ്യണം? വചനത്തിൽ നിലനിൽക്കണം.
ആമേൻ.
വചനത്തിൽ നിലനിന്നാൽ യാഥാർത്ഥ്യം എന്തെന്ന് വചനം നമ്മോട് വെളിപ്പെടുത്തും.
ആമേൻ.
അത് പരിശുദ്ധ ആത്മാവിന്റെ സഹായത്താലാണ് പ്രവൃത്തി നടക്കുന്നത്.
ആമേൻ.
ആ പ്രവൃത്തി നടക്കുമ്പോൾ യഥാർത്ഥമായ സ്വാതന്ത്ര്യം ലഭ്യമാകും.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ഇത് ഇന്ന് നമ്മൾ ദൈവമക്കളാണെന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല.
ആമേൻ.
അത് കഴിയാത്തതിൻ്റെ കാരണം എന്താണ്? ഈ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒന്നല്ല ദൈവമക്കൾ എന്നുള്ളത്.
ആമേൻ.
മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഗ്രഹിക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ ഇത് ആത്മീകമായുള്ളൊരു വിഷയമാണ്.
ആമേൻ.
ആത്മീകമായുള്ളൊരു വിഷയം മനസ്സിലാക്കണമെങ്കിൽ ആത്മീകമായി ചിന്തിച്ചാലേ അതിനെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഇന്നിപ്പം സകലത്തെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ മക്കളാണെന്ന് നമ്മൾ അഭിമാനത്തോടുകൂടെ പറയുന്നു. അത് ആളുകൾക്ക് ഇന്ന് പുച്ഛമാണ്.
കർത്താവേ, സ്തോത്രം.
എന്നാൽ ഒരു ദിനം ആ പുച്ഛം നേരെ തിരുത്തപ്പെടും.
ആമേൻ. ആമേൻ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വിശ്വസ്തയോടുകൂടെ കർത്താവിനോട് കൂടെ ജീവിച്ച ദൈവ പൈതൽ തേജസ്കരിക്കപ്പെട്ട ഈ ഭൂമിയിൽ നിന്ന് ഉയർക്കുന്നൊരു ദിനമുണ്ട്.
ആമേൻ.
അതാണ് വചനം പറയുന്നത്, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് കൂടെ.
ആമേൻ. രൂപാന്തരപ്പെടും.
ഹല്ലേലൂയ. നമ്മേക്കാൾ മുൻപ് ഉയർപ്പ് ലഭിക്കുന്നത് ക്രിസ്തുവിൽ മരിച്ചവരാ.
ആമേൻ.
മരണപ്പെട്ട എല്ലാവർക്കും കിട്ടില്ല. ക്രിസ്തുവിൽ ജീവിക്കണം, ക്രിസ്തുവിൽ മരിക്കണം.
ആമേൻ, ആമേൻ. സ്തോത്രം.
ആമേൻ.
ക്രിസ്തുവിൽ ജനിക്കണം, ക്രിസ്തുവിൽ ജീവിക്കണം, ക്രിസ്തുവിൽ മരിക്കണം.
ജീവിക്കണം.
അപ്പോൾ യഥാർത്ഥമായ ഹല്ലേലൂയ ഉയർപ്പിൻ ശക്തി, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ കല്ലറയ്ക്കകത്ത് വ്യാപരിച്ചതുപോലെ ആ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ ഹല്ലേലൂയ, ഈ കല്ലറകളെ ഭേദിച്ച്, ഈ ഭൂമിയെ ഭേദിച്ച് മരണമേ നിന്റെ ജയമെവിടെ എന്ന് പറഞ്ഞ ഒരു കുതിക്കുന്ന ഒരു കുതിപ്പുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
അതിനെ തടുക്കുവാൻ ഒരു ലോക ശക്തിക്ക് കഴിയുകയില്ല.
ഹല്ലേലൂയ. ആമേൻ.
ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന ദൈവമക്കൾക്ക് മാത്രം ലഭിക്കുന്നതാ.
ആമേൻ. ആമേൻ.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം.
അത് ജീവിതത്തിൽ നിലനിർത്താൻ കഴിയണമെങ്കിൽ ഒന്ന് വിശ്വാസം വേണം,
ആമേൻ.
രണ്ട് ആശ്രയം വേണം, മൂന്ന് പ്രവൃത്തി വേണം.
ആമേൻ. ആമേൻ.
ഇത് മൂന്നും കൂടിയതാണ് വിശ്വാസം.
ആമേൻ. സ്തോത്രം സ്തോത്രം.
പിതാവ്, പുത്രൻ, പരിശുദ്ധയാത്മാവ്, ത്രീ ഏക ദൈവം
പുത്രൻ, പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
എന്നതുപോലെ തന്നെ ദൈവമായുള്ള ബന്ധം, ദൈവമായുള്ള ആശ്രയം, ഇതെല്ലാം ഒന്നായി എന്ത് ചെയ്യുന്നു? വിശ്വാസം എന്ന ഒറ്റ പദത്തിനകത്ത് അത് ചേർന്ന് നിൽക്കുകയാണ്.
ആമേൻ.
വിശ്വാസമുണ്ടോ? ഉണ്ട്. എങ്കിൽ ആശ്രയിക്കണം. ആശ്രയമുണ്ടോ?
ഉണ്ട്.
പ്രവൃത്തി വേണം.
ആമേൻ.
ആമേൻ. അപ്പോഴാണത് ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത്. സ്തോത്രം. അത് വ്യക്തമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്നത്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്.
Praise the Lord. Amen. Praise the Lord.
Hallelujah. വാസ്തവമായി ഹല്ലേലൂയ, ദൈവവചനം വരച്ചു കാട്ടിയ ആ വചനത്തിന്റെ മുൻപിൽ ചോദ്യം ചെയ്യാതെ ഇരിക്കണം.
Amen.
Hallelujah. സ്തോത്രം.
ഇരുന്ന് കഴിഞ്ഞാൽ ദൈവാത്മാവ് നമ്മുടെ കണ്ണു തുറക്കും.
Amen.
ആത്മക്കണ്ണുകൾ തുറക്കപ്പെടും. ഹൃദയദൃഷ്ടി എന്ത് ചെയ്യും?
പ്രകാശിക്കും.
പ്രകാശിക്കും. സ്തോത്രം. ദൈവമായുള്ള ബന്ധത്തിന്റെ ആഴം അത് വ്യക്തമായി ദൈവാത്മാവ് മനസ്സിലാക്കി തരും.
ആമേൻ.
ഈ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഇത് മനസ്സിലാക്കാൻ
ആമേൻ.
ആമേൻ.
കഴിയില്ല.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ദൈവവചനം എന്നത് പരിശുദ്ധ ആത്മാവിനാൽ രേഖപ്പെടുത്തിയതാ.
സ്തോത്രം.
ആമേൻ.
പരിശുദ്ധ ആത്മാവിനാൽ രേഖപ്പെടുത്തിയതായ ദൈവവചനം ഒരു വ്യക്തിക്ക് തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധ ആത്മാവിന്റെ സഹായം ആവശ്യമാണ്.
ആമേൻ. Praise the Lord.
Amen.
Amen.
സ്തോത്രം.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേൻ.
ആമേൻ.
അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ
ആമേൻ.
ഭോഷത്വമായി
ഭോഷത്വമായത് തിരഞ്ഞെടുത്തു.
തിരഞ്ഞെടുത്തു.
അതുകൊണ്ടാണ് നമ്മൾ വന്നിരുന്ന് സ്തോത്രം പറയുന്നത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
അതുകൊണ്ടാണ് ഗുണം പിടിക്കാതെ നടന്നപ്പം കർത്താവ് വിളിച്ച് വേർതിരിച്ച് ഇപ്പൊ അപ്പാ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അതാ.
ആമേൻ.
ഹല്ലേലൂയ. പ്രാഗൽഭ്യത്തോടുകൂടെ ഇരുന്നിട്ട് പറയാണ്, ദൈവത്തെ വിളിക്കുകയാണ്, അപ്പാ
ആമേൻ. സ്തോത്രം
അപ്പാ എന്ന് വിളിക്കുമ്പം വിളി കേൾക്കാതെ അപ്പം പോകുകയില്ല.
സ്തോത്രം.
ബന്ധമുണ്ടെങ്കിൽ പറയും, മോനെ മോളെ, ഞാനിവിടെ ഉണ്ടടാ, ഞാൻ നിന്റെ കൂടെയുണ്ട്,
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ നിനക്ക് വേണ്ടി വഴി തുറക്കും, ഭയപ്പെടേണ്ട.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഈ ഇമ്പമേറിയ ശബ്ദം കേൾക്കാൻ കഴിയും. അതൊക്കെ അനുഭവിച്ച ഭക്തരാണ് പഴയ നിയമകാലത്ത്.
ആമേൻ.
ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം മുൻപേ നടന്നു സദാ കേൾപ്പിക്കേണമേ. പാടാൻ നേരമില്ല, പാടിക്കഴിഞ്ഞാൽ നടക്കില്ല. സ്തോത്രം. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം.
അപ്പോൾ ഏത് ആത്മാവിനെയാണ് നമ്മിൽ പകർന്നിരിക്കുന്നത്? പുത്രന്റെ ആത്മാവ്.
ആത്മാവിനെ
ആ ആത്മാവിനെ നമ്മിൽ പകർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പേടിച്ച് നടക്കുമ്പോൾ അതിന് പിന്നെ എന്താ ഞാൻ മറുപടി പറയണ്ടേ? വചനം പറയുന്നത് തന്നെ പറയാം. ഭയപ്പെടുന്നവൻ ദൈവസ്നേഹത്തിൽ എന്തല്ല? തികഞ്ഞവനല്ല.
ആമേൻ.
തികഞ്ഞ സ്നേഹം ഭയത്തെ എന്ത് ചെയ്യുന്നു?
ഭയപ്പെടുന്നു.
പുറത്താക്കി കളയും.
ഏൽപ്പിച്ചു കൊടുക്കണം.
ആമേൻ.
എന്നിട്ട് പറയണം, ആ പേടിപ്പിക്കാൻ വരുമ്പോ നീ എന്നെ പേടിപ്പിക്കണ്ട, എൻ്റെ കൂടെ ഒരുവനുണ്ട്,
ശക്തനായ
നിന്റെ തലയെ തകർത്തവൻ, നിന്റെ ആയുധങ്ങളെ അടിയറ വെപ്പിച്ചവൻ, നിന്റെ പദ്ധതികളെ ഇല്ലാതെയാക്കിയവൻ, നീ എഴുതി വെച്ച കയ്യെഴുത്തിനെ മായ്ച്ചവൻ, ജയോത്സവം കൊണ്ടാടിയവൻ, അവനെന്റെ കൂടെയുണ്ട്.
ആമേൻ. ആമേൻ.
നീ നിന്റെ പണി നോക്കാൻ പറയണം. അത് ധൈര്യത്തോടെ പറയണം, പേടിച്ചിട്ടല്ല, ധൈര്യത്തോടെ പറയണം.
ആമേൻ. Glory, hallelujah.
സ്തോത്രം. അത് പറയുമ്പോ പിന്നെ ഓടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഭാവനയിൽ കണ്ടാൽ മതി, ഞാൻ പറയുന്നില്ല. സ്തോത്രം. ഗലാത്യർ 4:6 പറയുന്നു, ഞാൻ പെട്ടെന്ന് പോവുകയാണ്. നിങ്ങൾ മക്കളാകൊണ്ട്. അപ്പോൾ ആരായി തീർന്നു ഇപ്പം?
മക്കളെ.
ഉറപ്പുണ്ടോ?
ഉണ്ട്.
ഉണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യരുത്? ഭയമാണെന്ന് എന്ത് ചെയ്യരുത്, പേടിയാണെന്ന് എന്ത് ചെയ്യരുത്, പറയരുത്.
പറയരുത്, പറയരുത്.
രണ്ടും ഒന്ന് തന്നെയാണ്. അല്ല, എന്ത് ചെയ്യരുത്? പറയരുത്.
ഹല്ലേലൂയ. എന്ത് ചെയ്യണം? മക്കളാക കൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു.
സ്വപുത്രന്റെ
അപ്പൊ നിന്റെ മിടുക്കുകൊണ്ട് കിട്ടിയതല്ല, ദൈവത്തിന് കരുണ തോന്നിയതുകൊണ്ട്.
ആമേൻ. ആമേൻ.
ദൈവത്തിന് കാരണം ഈ ഭൂമിയിൽ നിൽക്കണമെങ്കിൽ പുത്രനിൽ പകർന്ന ആത്മാവുണ്ടെങ്കിലേ നിനക്കും എനിക്ക് നിൽക്കാൻ കഴിയൂ എന്ന് പിതാവിന് അറിയാമായിരുന്നു.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
അതുകൊണ്ട് എന്ത് ചെയ്തു?
ആമേൻ.
പുത്രന്റെ ആത്മാവിനെ എന്ത് ചെയ്തു? നിന്നിലേക്ക് അയച്ചു.
ആമേൻ.
അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ പിതാവിനോട് ചോദിക്കും, പരിശുദ്ധ ആത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു തരും.
അതെ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം.
മനസ്സിലാവുന്നുണ്ടോ?
ആമേൻ.
ആമേൻ. അവിടെ പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ ഒരു വചനം പ്രമാണിക്കും, അപ്പോൾ ഞാൻ ചോദിക്കും.
ആമേൻ.
എന്നിട്ട് എന്ത് ചെയ്യും? പിതാവിനോട് ചോദിച്ചിട്ട് ആത്മാവിനെ നിങ്ങളുടെ അടുത്തിലേക്ക് പറഞ്ഞയക്കും. ഇവിടെ ദൈവാത്മാവ് പറയുകയാണ്, പിതാവ് ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചു. ആമേൻ. ഇതൊക്കെ ഒന്ന് ഒന്നിനോട് കണക്ട് ചെയ്ത് ഒരു മണിക്കൂറുകൾ നിന്ന് എന്ത് ചെയ്യാം?
പ്രസംഗിക്കാം.
കത്തിക്കാം. സ്തോത്രം. ഇനി അതിന് താഴെ പറയുകയാണ് ഗലാത്യർ 4:9, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ
ദൈവത്തെ വിശേഷാൽ
ദൈവം നിങ്ങളെ
ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ.
ആമേൻ.
നിങ്ങൾ പിന്നെയും
അങ്ങോട്ട് ഓടണ്ട, ഇത്രയും ചിന്തിച്ചാ മതി. അപ്പൊ നമ്മളെ ആരറിഞ്ഞു?
ദൈവം
ദൈവം അറിഞ്ഞു.
നമ്മുടെ അവസ്ഥയെ ആരറിഞ്ഞു?
ദൈവം
ദൈവം.
ഇനി എന്ത് ചെയ്യരുത്?
ആദ്യ പാഠങ്ങളിൽ
പോകരുതെന്ന്, പോകരുതെന്ന്, പഴയ വാക്കുകൾ ഉപയോഗിക്കരുതെന്ന്, അധമമായത് ഉപേക്ഷിക്കണമെന്ന്.
ആമേൻ. ആമേൻ.
ദൈവത്തിന്റെ കൃപയാൽ ഞാൻ ഈ വിഷയത്തിൽ ജയിക്കും.
ആമേൻ.
ദൈവത്തിന്റെ കൃപയാൽ, എന്റെ പ്രവൃത്തിയാലല്ല, എന്റെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിന്റെ കൃപയാൽ, ദൈവത്തിന്റെ കൃപയാൽ എന്റെ മുൻപിലുള്ള വിഷയങ്ങളെ ഞാൻ അതിജീവിക്കും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം. കാരണം എന്താണ്?
ദൈവകൃപ.
അപ്പനും പിതാവും എന്നുള്ളൊരു ബന്ധം.
ആമേൻ. ആമേൻ.
ആമേൻ.
സ്നേഹിക്കുന്ന ഒരപ്പൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും മുൻപിൽ തല കുനിച്ച് നടക്കുവോ? സ്നേഹിക്കുന്ന അപ്പനുണ്ടെങ്കിൽ ഒരു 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 പ്രൗഢിയായിട്ട് എന്ത് ചെയ്യുള്ളൂ.
ദൈവം.
ആമേൻ ആമേൻ. സ്തോത്രം സ്തോത്രം.
അത് നടപ്പ് കാണുമ്പോ അറിയാം, ആരാടാ പോകുന്നേ? അത് ഇന്ന ആളുടെ മോനാടാ, ഇന്നാളുടെ നാട്ടുകാർക്ക് തന്നെ അവനെ കാണുമ്പം ഒരു ബഹുമാനമാണ്, അല്പം ഉൾഭയവും. എടാ, സ്വർഗീയ പിതാവിൻ്റെ മകനാണ് മകളെങ്കിൽ ഈ അന്ധകാരത്തിൻ്റെ പ്രഭു തകർക്കപ്പെട്ട് കിടക്കുകയാണ്.
ഓ സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ. അവന്റെ മുൻപിൽ നീ പതറാൻ വേണ്ടിയല്ല, നിന്നെ കാണുമ്പോൾ, നിന്റെ ധൈര്യം കാണുമ്പോൾ, ഹല്ലേലൂയ, ഒരു യോഗ്യതയും ഇല്ലാത്തവളായിരുന്നു, പിന്നെ എന്നാ ഇത്ര തന്റേടോ പറയണം അവളുടെ കൂടെ.
ആമേൻ. സ്തോത്രം. ഓ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഒരുവനുള്ളത് കൊണ്ട് അവൾക്ക് എന്തില്ല? ഭയമില്ല.
ആമേൻ. സ്തോത്രം.
ലോകരങ്ങനെ പറയുമെങ്കിൽ ഈ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് നമ്മിലുണ്ടെങ്കിൽ അയ്യോ വയ്യേ സ്തോത്രം.
ആമേൻ.
ആമേൻ. അത് കേൾക്കുമ്പോ തന്നെ ദരിദ്രവാസിയായ ഒരപ്പൻ അയ്യോ വയ്യേ. ആമേൻ. അത് നമ്മുടെ അപ്പന് നാണക്കേടാ.
ആമേൻ. സ്തോത്രം.
നീ വലിയ ഗമ കാണിച്ച് നടക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ ആശയം.
സ്തോത്രം. സ്തോത്രം.
ദൈവസന്നദ്ധിയിൽ ദൈവമായുള്ള ബന്ധത്തിൽ നിലകൊള്ളുന്ന ഒരു ദൈവ പൈതൽ ശത്രുവിന്റെ വെല്ലുവിളിയുടെ മുൻപിൽ കോംപ്രമൈസ് ചെയ്യരുത്.
ആമേൻ.
ശത്രുവിന്റെ വെല്ലുവിളിയുടെ മുൻപിൽ തല കുനിക്കരുത്.
ഹല്ലേലൂയ.
അവിടെ ബന്ധമുള്ള വ്യക്തിയെങ്കിൽ ധീരതയോടുകൂടെ നിൽക്കണോ. എന്നിട്ട് പറയണോ, എന്റെ കൂടെ ഒരുവനുണ്ട്, അവൻ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ശത്രുവായ പിശാചേ നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഇത് പല സന്ദർഭങ്ങളിൽ അന്ധകാര ശക്തി വെല്ലുവിളിക്കുന്ന സമയത്ത് കൃപയാൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കായത്.
ആമേൻ.
സ്തോത്രം. ആമേൻ. ദൈവപൈതലേ, ദൈവത്തിന്റെ കൃപയാണ്. കഴിഞ്ഞ ചില ദിനങ്ങളായിട്ട് 2-3 ദിവസമൊക്കെ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ പൂർണ്ണമായിട്ട് ആയിരിക്കാൻ ദൈവം ബലം പകർന്നിരിക്കുക.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ചില നാളുകൾ ബലമില്ലാതിരുന്നു.
ആമേൻ.
നിങ്ങൾ ആരും അത് അറിഞ്ഞു കാണാൻ വഴിയില്ല. ഉപവാസം അല്ലെന്ന് ഞാൻ പറയാറുള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഞാനൊരു ബലഹീനനായിരുന്നു. എന്നാൽ കൃപയാൽ, ദൈവത്തിൻ്റെ മഹാകരുണയാൽ ആ ശരീരത്തിൽ ദൈവം എന്ത് ചെയ്തു? ബലം പകർന്നു. അതുകൊണ്ട് ഹല്ലേലൂയ, കൃപയാൽ വേർപെട്ട് ദൈവസന്നദ്ധിയിലായിരിക്കാൻ, എന്നെ തന്നെ ഒന്നും കൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം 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 സ്തോത്രം.
ദൈവമായുള്ള ബന്ധം, അബ്ബാ എന്ന് വിളിക്കുന്ന പദം യഥാർത്ഥത്തിൽ അല്ലയോ പിതാവേ എന്നുള്ള ഒരു അരാമിക് പദമാണത്. എന്ന് പറഞ്ഞാൽ വളരെ വിനയത്തോടുകൂടെ വളരെ ആദരവോടുകൂടെ വിളിക്കുന്ന ഒരു പദമാണ്. ഇപ്പൊ നമ്മൾ അപ്പനെ കയറി അപ്പാ എന്ന് വിളിക്കുന്നതും ആ വിളിയുടെ സ്വരത്തിൽ തന്നെ ബഹുമാനത്തിന്റെ അളവ് മാറ്റമുണ്ട്. വിളിയിൽ എന്തുണ്ട്? പദമൊന്നാണെന്ന് പറയുമ്പോൾ തന്നെ ആ വിളിയിൽ എന്തുണ്ട്?
ബഹുമാനത്തിന്റെ
സ്നേഹത്തിനും അളവ് വ്യത്യാസമുണ്ട്.
ആമേൻ.
ആമേൻ. ഇവിടെ ആ നിലയിലുള്ള ഒരു പദമാണ് അത് കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം അപ്പാ എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം. നമുക്ക് ഇത്ര വലിയ സ്നേഹം തരാൻ വേണ്ടി പുത്രൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ഹല്ലേലൂയ ആ അനുഭവത്തെ വാസ്തവമായി നമ്മളൊന്ന് ഓർക്കണം. ആമേൻ. അത് വചനം പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 34, 35, 36 വാക്യങ്ങളിൽ, പിന്നെ അല്പം മുൻപോട്ട് ചെന്ന് നിലത്ത് വീണു, കഴിയുമെങ്കിൽ ആ നാഴിക നീ പോകണം എന്ന് പ്രാർത്ഥിച്ചു. അപ്പാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ. അവിടെ അടുത്ത പദം ശ്രദ്ധിക്കണം. എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല, നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. ആമേൻ. എന്താണ്? വേണമെങ്കിൽ മറ്റൊരു വഴി ദൈവത്തിന് കണ്ടെത്താമായിരുന്നു. പക്ഷേ മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് സാധിക്കണമെങ്കിൽ പാപമില്ലാത്ത രക്തം കാൽവറി ക്രൂശിൽ ചൊരിയപ്പെടണം. അത് മുൻ കണ്ടുകൊണ്ട്, കാരണം സർവജ്ഞാനിയായ ദൈവത്തിന് അറിയാമായിരുന്നു മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചാൽ മനുഷ്യൻ പാപത്തിൽ അകപ്പെടുമെന്ന്. അത് മനുഷ്യന്റെ സൃഷ്ടിക്ക് മുൻപേ, വചനം പറയുന്നു ലോക സൃഷ്ടിക്ക് മുൻപേ, സ്തോത്രം, ക്രിസ്തു യേശു കാൽവറി ക്രൂശിൽ യാഗമാകുന്നത് ആര് കണ്ടു? സർവജ്ഞാനിയായ ദൈവം കണ്ടു. ആ ക്രിസ്തുവിൽ സൃഷ്ടിക്ക് മുൻപേ നമ്മെയും കണ്ടു.
തെരഞ്ഞെടുത്തത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്, സത്യമാ. പക്ഷേ ജനിക്കുന്നതിന് മുൻപേ ഒന്നുമില്ലാതിരുന്നപ്പോൾ ആര് കണ്ടു? ദൈവം നമ്മെ കണ്ടു. അതുകൊണ്ടാ ഇപ്പൊ ഇരുന്ന് സ്തോത്രം പറയുന്നേ.
ഹല്ലേലൂയ.
പക്ഷെ ഇനി എന്ത് ചെയ്യരുത്? സൂത്രം കാണിക്കരുത്. സ്തോത്രം പറയുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യരുത്? സൂത്രം കാണിക്കരുത്. പലപ്പോഴും ഈ സൂത്രം കയ്യിൽ നിന്ന് പോകാത്തതാണ് കാര്യം നടക്കാത്തതിനും ദൈവപ്രവൃത്തി വെളിപ്പെടാത്തതിനും പ്രധാന കാരണം.
കർത്താവേ സ്തോത്രം സ്തോത്രം.
ദൈവമായുള്ള ബന്ധത്തിലേക്ക് അടുത്തു വന്നാൽ, സ്തോത്രം, നിന്റെ വേദനയുടെ നടുവിൽ, നിന്റെ ആവശ്യങ്ങളുടെ നടുവിൽ, നിന്റെ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന, നിന്റെ അടുക്കൽ വരുന്ന, നിന്നെ ആശ്വസിപ്പിക്കുന്ന, നിന്നെ കരം പിടിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് ഇന്ന് പകൽ ഓർമ്മപ്പെടുത്തുകയാ. ഞാനിപ്പോൾ ഇവിടെ നിർത്തുകയാ. ഇത്ര വലിയ സ്നേഹം, ഈ തിരുവചന ഭാഗങ്ങൾ നമ്മൾ മറക്കരുത്. ആ സ്നേഹത്തിന്റെ പരിണിത ഫലമാണ് അപ്പാ എന്ന് വിളിച്ച് ഏത് സമയത്തും ആ കൃപാസനത്തിന്റെ മുൻപിൽ അടുത്തു ചെല്ലാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ, ദൈവ പൈതലേ, ദൈവമായുള്ളൊരു നല്ല ബന്ധം, ഒരു നല്ല ബന്ധം, വിശ്വാസമുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞതുപോലെ ഹൃദയത്തിനകത്ത് നിന്ന് എന്ത് ചെയ്യണം? വിശ്വാസം വരണം. ആ ഹൃദയത്തിനകത്ത് നിന്ന് വരുമ്പോൾ അതിനകത്ത് ആശ്രയമുണ്ടാകും, അതിനകത്ത് പ്രവൃത്തിയുണ്ടാകും. ഹല്ലേലൂയ. ആ ബന്ധം നിന്നെ തന്നെ ഉയർത്തുന്ന, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന നിലവാരത്തിലേക്ക് കരം പിടിച്ചെത്തിക്കുന്ന ദൈവപ്രവൃത്തിയായത് വെളിപ്പെടും. ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അപ്പച്ചന്റെ അടുക്കലേക്ക് അടുത്തു വരികയാണ്. അങ്ങയുടെ പ്രവൃത്തിയും കരുതലും നാഥൻ ഞങ്ങളെ വെളിപ്പെടുത്തണം. ഒന്നും കൂടെ ഈ ബന്ധം പോരപ്പാ, ഒന്നും കൂടെ അപ്പനോട് ചേർന്ന് നിൽപ്പാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണം. ദൈവിക പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണം. അരുമനാഥന്റെ പ്രവൃത്തിയുടെ മഹത്വം കാണുവാൻ അവിടുന്ന് സഹായിക്കും. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കേൾവിക്കാരെ അവിടുന്ന് അനുഗ്രഹിക്കും. വലിയൊരു ആത്മപകർച്ച അങ്ങയുടെ മക്കളുടെ മേൽ നൽകും. പ്രവർത്തിക്കായി സ്തോത്രം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.